ഞാനിതേ പറയുന്നത് CPIM-ന്റെ ഭാഗമായിട്ട് ഞാനിപ്പോ പറയാണ്, അതെല്ലാം പരിഹരിക്കേണ്ടതാണ്. ആർക്ക് തർക്കമുള്ളത്?
പക്ഷേ ഈ സെക്രട്ടറി മുന്നിലിരിക്കുന്ന ഈ ആശാവർക്കർമാർ,
പരിഹരിക്കാനാ പരിഹരിക്കുക, അവരെ വിളിക്കുക, ചർച്ച ചെയ്യുക. അങ്ങനെ ചർച്ച ചെയ്തിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്, ഇനിയും പരിഹരിക്കാം. അതിന് ഞങ്ങൾക്ക് ശത്രുതാപരമായ ഒരു നിലപാടുമില്ല. ശത്രുതാപരമായ നിലപാടുണ്ട് എന്ന് പറഞ്ഞത് ശരിയുമല്ല. സത്യം പറഞ്ഞാൽ അതിന്റെ മേലെ രാഷ്ട്രീയമായ ഒരു ഇടപെടൽ നടത്താൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. അതാണ് യൂത്ത് കോൺഗ്രസ്സുകാർ മിനിഞ്ഞാന്ന് നടത്തിയത്. അത് ആശാവർക്കർമാർക്ക് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞു, ഈ സഹായം കൊണ്ട് വരണ്ട. അവർ പറഞ്ഞല്ലോ, പച്ചയായിട്ട് പറഞ്ഞല്ലോ, യൂത്ത് കോൺഗ്രസ്സുകാർ അടിയും കുഴപ്പവും കലാപം ഉണ്ടാക്കാൻ പുറപ്പെട്ടപ്പോ ഇമാതിരി പിന്തുണയും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട, ഞങ്ങൾക്ക് ആ പിന്തുണ വേണ്ട എന്നവർ പറഞ്ഞല്ലോ. അപ്പൊ നിങ്ങൾ ഒരു അജണ്ടയുണ്ട് നിങ്ങൾക്ക്, ആ അജണ്ട വെച്ചിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ആ അജണ്ട ഞങ്ങൾക്കില്ല.
പക്ഷെ അത്
ഞങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഏറ്റവും പിന്നിൽ കിടക്കുന്ന ഒരു ജനവിഭാഗം ഒന്ന് തന്നെയാണ് ആശാവർക്കർമാരെയും അതുപോലെ തന്നെ അംഗൻവാടിക്കാരെയും അതുപോലെ സ്കീം വർക്കേഴ്സിനും ഒക്കെ ഞങ്ങൾ കാണുന്നത്. അവരുടെ എല്ലാ ആനുകൂല്യം നൽകി കൊണ്ടാണ് ഗവൺമെന്റ് മുന്നോട്ടേക്ക് പോവുകയും ചെയ്തിട്ടുള്ളത്. ഇനിയും മുന്നോട്ടേക്ക് പോവുകയും ചെയ്യും.
ശത്രുത എന്ന് പറയുമ്പോൾ CIT ഉപയോഗിച്ചുകൊണ്ട്
CIT ഉപയോഗിക്കുന്നൊന്നുമില്ല. അതേ ചെയ്യാം.
സമരത്തെ കൂട്ടാനല്ലേ?
അല്ലല്ലോ, സമരത്തിനെങ്ങനെ പൊളിക്കുക? അവരല്ലേ സമരം നടത്തുന്നത്? സമരം നടത്തുന്നവരെങ്ങനെയാ പൊളിക്കാൻ പോവുക?
ഉപയോഗിച്ചുകൊണ്ട് മറ്റു വിഭാഗത്തെ
അല്ല, അവര് നേരത്തെ സമരത്തിൽ അവരായിരുന്നല്ലോ ആദ്യ സമരത്തിലുണ്ടായിരുന്നത് CIT. നിങ്ങൾ ഇത് ആദ്യം ആദ്യവും അന്ത്യവും ഇല്ലാണ്ട് വഴിക്കുന്ന മാത്രം എടുത്ത് പറയാൻ പാടില്ല കേട്ടാ. യഥാർത്ഥത്തിൽ ആശാവർക്കർമാരുടെ സമരം ആരംഭിച്ചത് CITUവിന്റെ ആഭിമുഖ്യത്തിലാണ് കേരളത്തിൽ. അവരാ സമരം ഒരു ഘട്ടത്തിലെത്തി നിൽക്കുമ്പോഴാണ് ഇവരും സമരം തുടങ്ങിയത്. ആ സമരത്തിന്റെ ഘട്ടത്തിൽ അവരും വീണ്ടും സമരം തുടങ്ങിയിരിക്കുന്നു. അതിലെന്തിപ്പോ കുഴപ്പം? സമരം നടത്തിക്കോട്ടെ. ഞങ്ങൾ സമരത്തിനെതിരല്ലെന്ന് ഞാൻ അന്നേ പറഞ്ഞില്ലേ? ഓരോ സമരത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ചോദിച്ച അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു, ഞങ്ങളാരും ഒരു സമരത്തിനെതിരായിട്ട് നിൽക്കുന്നവരല്ല.
സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളിനെ സാംക്രമിക രോഗം പടർത്തുന്ന കീടം എന്നൊക്കെ. സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന
അത് സമരവും സമര നേതൃത്വം കൊടുക്കുന്നവരും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. അത് തിരിച്ചറിയുന്നതല്ലേ? അതിപ്പോ ചോദിച്ചത് നന്നായി. അതിൽ SDPI ഉണ്ട്, അതിൽ ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, അതിൽ SUCI ഉണ്ട്, അതിൽ ഈ പറയുന്ന രീതിയിലുള്ള അരാജകവാദികളായ നിരവധി ആളുകളുണ്ട്. അതിനോട് ഞങ്ങൾക്ക് ശക്തിയായ വിയോജിപ്പുണ്ട്. ആ വിയോജിപ്പ് ഞാൻ ഇപ്പോൾ പറയേണ്ടതില്ല എന്നുകൊണ്ട് പറയാതിരുന്നാണ്. ആ വിയോജിപ്പ് നിങ്ങൾ ചോദിച്ചുകൊണ്ട് ആ വിയോജിപ്പുണ്ട്. പോരെ?
സാംക്രമിക രോഗം പടർത്തുന്ന കീടം.
സാംക്രമിക രോഗം തന്നെയുള്ളൂ. അതിലൊന്നും ആ പദപ്രയോഗം ഞാൻ നടത്തുന്നില്ല. ഞാൻ എന്റെ പദം ഉപയോഗിക്കല്ലാണ്ട് വേറെ ആരെങ്കിലും പദം ഞാൻ ഉപയോഗിക്കുന്നില്ല.
അത് പ്രയോഗമാണ്.
അതല്ലേ ഞാൻ പറഞ്ഞ പദപ്രയോഗത്തിലേക്ക് ഞാൻ പദം, നിങ്ങൾക്ക് ഏതോ ഒരു പദം കിട്ടിയാൽ മതി, എന്നിട്ട് അതിന്റെ മേലെ കയറിയിട്ടാണ് കാര്യങ്ങൾ. വസ്തുതാപരമായി നോക്ക്. അവര് അതിന്റെ അകത്ത് ഒരു പദം ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടാണോ? നല്ല പദം ഉപയോഗിക്കുന്നതായാലും എന്തിനാ വിമർശിക്കാൻ മോശമായ പദം ഉപയോഗിക്കുന്നത്? നല്ല പദം ഉപയോഗിക്കുക.
പക്ഷേ SUCI പോലുള്ള സംഘടന അല്ലെങ്കിൽ ഇത്തരം സമരത്തിന് പിന്തുണ കൊടുക്കുന്നത് തെറ്റുണ്ടോ?
ആര് ജമാഅത്തെ ഇസ്ലാമി കൊടുക്കുന്നത് എന്താ തെറ്റ്? SDPI കൊടുക്കുന്നതിൽ എന്താ? പോപ്പുലർ ഫ്രണ്ടിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന വിഭാഗം കൊടുക്കുന്നതിൽ എന്താ തെറ്റ്?